ഹായ്, ഞാൻ Dr.Aiswarya, MO, Nas clinic, Mukkam, Kozhikode. ഇന്ന് നമുക്ക് ചെറിയ കുട്ടികളിൽ വളരെ കോമൺ ആയിട്ട് വരുന്ന ഒരു സ്കിൻ കണ്ടീഷൻ നോക്കാം. തക്കാളിപ്പനി അല്ലെങ്കിൽ ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ്. പേര് പോലെ തന്നെ ചുമന്ന് തുടുത്ത കുരുക്കളായിട്ടാണ് ഇവ പ്രസന്റ് ചെയ്യാറ്. മെയിനായിട്ട് ഉള്ളം കയ്യില്, ഉള്ളം കാലില്, ഇല്ലെങ്കിൽ വായയുടെ അകത്ത്, ചില കുട്ടികൾക്ക് ബട്ടക്സിന്റെ ഏരിയയിലൊക്കെ ഇതിന്റെ കുരുക്കൾ കണ്ടുവരുന്നുണ്ട്. ഈ ഒരു ഇറപ്ഷൻസിന്റെ കൂടെ തന്നെ കുട്ടികൾക്ക് നല്ല രീതിക്ക് പനി, അതുപോലെ ഇത് നല്ല ചൊറിച്ചിലൊക്കെ കുട്ടികൾക്ക് ഉണ്ടാവും. പൊതുവെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ്, അതായത് ഇമ്മ്യൂണിറ്റി കുറവുള്ള കുട്ടികൾക്കാണ് ഇത് അധികവും ഇപ്പൊ കണ്ടുവരുന്നത്. ഈ ഒരു സീസൺ, അതായത് ഒരു വേനൽക്കാലത്താണ് പൊതുവെ ഇത്തരം അസുഖങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നതും. തക്കാളിപ്പനിയും അതുപോലെ പാലുണ്ണിയൊക്കെ തമ്മിൽ വ്യത്യാസപ്പെട്ട് കിടക്കുന്നുണ്ട്. കാണാൻ ഏകദേശം ഒരുപോലെ ഇരിക്കും. പക്ഷേ പാലുണ്ണി എന്ന് പറയുന്നത് ഒരു വെള്ള കളറിൽ ഒരു മുത്ത് പോലെയുള്ള ഇറപ്ഷൻസ് ആയിരിക്കും പാലുണ്ണിക്ക് ഉണ്ടാവുക. പക്ഷെ നമ്മളെ തക്കാളിപ്പനിക്ക് വരുന്ന ഇറപ്ഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത് അതൊരു പനിക്ക് ശേഷം പെട്ടെന്ന് കൈകളിലും ഉള്ളം കൈയിലും ഉള്ളംകാലിലൊക്കെ വരുന്ന ഇറപ്ഷൻസ് ആയിരിക്കും. അതുപോലെ തക്കാളിപ്പനിയുടെ ഇറപ്ഷനും ചിക്കൻ പോക്സിൻ്റെതൊക്കെ കാണാൻ ഏകദേശം ഒരുപോലെ ഇരിക്കും. പക്ഷെ ഇവ തമ്മിലും വ്യത്യാസമുണ്ട്. ഈ ഒരു 3 കണ്ടീഷൻസും ഉണ്ടാക്കുന്നത് വൈറൽ ഇൻഫെക്ഷൻസ് ആണ്. തക്കാളിപ്പനി ഉണ്ടാക്കുന്നത് കോസാക്കി വൈറസ് എന്നുള്ള പറഞ്ഞിട്ടുള്ള വൈറസ് ആണ്. തക്കാളിപ്പനി ഉണ്ടാകുമ്പോൾ തന്നെ ഈ ഇറപ്ഷൻസ് കാണണമെന്നില്ല. ചില കുട്ടികൾക്ക് പനി, ക്ഷീണം, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ട്, അങ്ങനെ ഒക്കെ ആയിരിക്കും പ്രസന്റ് ചെയ്യുക. അതിന് ശേഷമായിരിക്കും കുട്ടികൾക്ക് ഉള്ളം കൈയിലും ഉള്ളംകാലിലും ബട്ടക്സിന്റെ ഏരിയയിലൊക്കെ ഇതുപോലുള്ള ഇറപ്ഷൻസ് വരുന്നത്. ശക്തമായ ചൊറിച്ചിലാണ് ഇതിന്റെ മറ്റൊരു സിംറ്റം എന്ന് പറയുന്നത്. സോ ചില കുട്ടികൾക്ക് ഈ കുരുക്കളൊക്കെ ചൊറിഞ്ഞു പൊട്ടി അവിടെ ഇൻഫെക്ഷൻ കൂടാനും അത് കുറച്ചും കൂടി വേഴ്സ് ആവാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. ചില കുട്ടികൾക്ക് അമിതമായിട്ടുള്ള ക്ഷീണം വരാം, അല്ലെങ്കിൽ ഈ പനിയുടെ കൂടെ തന്നെ ജലദോഷം, തുമ്മലൊക്കെ വരാം. വായയിലൊക്കെയാണ് ഇറപ്ഷൻസ് കൂടുതലുണ്ടെങ്കിൽ അവർക്കായിരിക്കും കൂടുതലായിട്ട് ഭക്ഷണം ഇറക്കാനും കഴിക്കാനൊക്കെ ബുദ്ധിമുട്ട് വരിക. അതുപോലെ വായന്നൊക്കെ ഉമിനീരും കൂടുതലായിട്ട് ഒലിച്ചിറങ്ങുന്നത് കാണാം. പിന്നെ ഉള്ളത് ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ചിന്റെ ടൈമിലാണ് കൂടുതലായിട്ട് തക്കാളിപ്പനിയൊക്കെ ഉണ്ടായി വരുന്നത്. സോ ഇനി വരാൻ പോകുന്നത് അങ്ങനത്തെ ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ അമ്മമാര് കുറച്ചും കൂടി ശ്രദ്ധിക്കുക. വൈറൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പകരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. കൂടാതെ കുട്ടികൾക്ക് മാത്രമല്ല, വളരെ റെയർ ആയിട്ട് മുതിർന്നവർക്കും ഈ ഒരു തക്കാളിപ്പനി വരാറുണ്ട്. ഇനിയുള്ള അമ്മമാരുടെ സംശയം എന്ന് വെച്ചാൽ കുട്ടികളെ കുളിപ്പിക്കാൻ പറ്റുമോ, ഇല്ലെങ്കിൽ അവർക്ക് ഏതൊക്കെ ഫുഡ് കൊടുക്കാന്നുള്ളത്. തീർച്ചയായിട്ടും തക്കാളിപ്പനിയുള്ള ടൈമിൽ കുട്ടികളെ കുളിപ്പിക്കാം. കാരണം അവരുടെ ഈ ഒരു ചൊറിച്ചില് കാര്യങ്ങളൊക്കെ ഈ കുളിപ്പിക്കുന്നത് വഴി കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. ഇല്ലെങ്കിൽ കുളിപ്പിക്കാതെ നിൽക്കുമ്പോൾ കുട്ടികളിൽ കൂടുതലായിട്ട് ചൊറിച്ചിൽ വരും, അത് പിന്നെ പൊട്ടിക്കീറി ഇൻഫെക്ഷൻ വരും, അത് കുറച്ചും കൂടി വേഴ്സനായി മാറാൻ ചാൻസ് ഉണ്ട്. കുട്ടികളെ കുളിപ്പിക്കുമ്പോൾ ഇളം ചൂട് വെള്ളമോ അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഈ തക്കാളിപ്പനിയുടെ തുടക്കത്തിൽ കുട്ടികൾക്ക് ഭയങ്കര ഇറിറ്റേഷനോ അല്ലെങ്കിൽ വിശപ്പില്ലായ്മ ഒക്കെ ആയിരിക്കും. അപ്പൊ കുട്ടികൾക്ക് കുറച്ചും കൂടി ഇഷ്ടമുള്ള അല്ലെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള ഫുഡുകൾ, അതിപ്പോ ചൂടുള്ളതോ തണുത്തതൊക്കെ ആയാലും കുഴപ്പമില്ല, അതും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി തക്കാളിപ്പനിയിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. നമ്മളിപ്പോ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ ഭയങ്കര എരിവുള്ള ഇല്ലെങ്കിൽ ഭയങ്കര സ്പൈസി ആയിട്ടുള്ള പുളിയുള്ള ഫ്രൂട്ട്സുകളൊക്കെ ആ ഒരു ടൈമിൽ കൊടുക്കാതിരിക്കാൻ വേണ്ടി നോക്കുക. കാരണം അവരുടെ വായിലൊക്കെ ഇറപ്ഷൻസ് വരുന്നത് കുറച്ചും കൂടി സെൻസിറ്റീവായി മാറും ഇങ്ങനെ ഫുഡ് കൊടുക്കുമ്പോൾ. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു വൈറൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പടരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള കുട്ടികളായിട്ട് കോണ്ടാക്ട് ഒഴിവാക്കുക, വൃത്തിയായിരിക്കാനും കൂടി ശ്രദ്ധിക്കുക. കൂടാതെ നമുക്കൊരു 7 മുതൽ 8 ദിവസം വരെ ഈ ഒരു കണ്ടീഷന് സ്വാഭാവികമായിട്ട് മാറിപ്പോവും. പക്ഷേ ചില കണ്ടീഷൻസിൽ ഭയങ്കര സിവിയർ ആയിരിക്കും, ചൊറിച്ചിലൊക്കെ കൂടുതലായിരിക്കും. അങ്ങനെയുള്ള കേസിലൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറുടെ കൺസൾട്ടേഷൻ തേടേണ്ടതാണ്. ഈ ഒരു കേസ് ശ്രദ്ധിച്ചു നോക്കൂ. ഇതൊരു 1.5 വയസ്സുള്ള കുട്ടിക്ക് വന്ന തക്കാളിപ്പനിയാണ്. കറക്റ്റായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളംകൈയിലും ഉള്ളംകാലിലുമാണ് കുട്ടിക്ക് കൂടുതലായിട്ടുള്ള ഇറപ്ഷൻസ് വന്നത്. കൂടാതെ ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിലും ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷനിലായിരുന്നു ക്ലിനിക്കിൽ വന്നിട്ടുണ്ടായിരുന്നത്. പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഹോമിയോപ്പതിക് ട്രീറ്റ്മെന്റ് വഴി ഇപ്പോൾ കേസ് ഈ ഒരു കണ്ടീഷനിലായിട്ടുണ്ട്. ഇതുപോലുള്ള ഏതൊരു സ്കിൻ കണ്ടീഷൻസിനും ഹോമിയോപ്പതി വളരെയധികം ഇഫക്റ്റീവാണ്.